യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് നടന്ന അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വ്യാജ I D കാർഡുകൾ ഉപയോഗപ്പെട്ടു എന്നത് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങളിൽ മത്സരിച്ച ഫർസിൻ മജീദും ഇവിടെ നിന്ന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്തു വന്നിട്ടുള്ള ഷാനിബ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. ഈ പരാതി പോലീസിലെത്തുകയും അതിൻ്റെ അന്വേഷണം വളരെ ഗൗരവമായി നടക്കുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അതീവ ഗൗരവമായിട്ടുള്ള വിവരങ്ങളാണ്. ഇവരുടെ വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള അഭിജിത് സിംഗ്, അയാൾ കർണാടക കേന്ദ്രീകരിച്ച ഒരു കമ്പനിയുടെ ഉടമയാണ്. അപ്പോൾ ഇവിടെയുള്ള ക്രൈംബ്രാഞ്ച് സംഘം അയാളോട് വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇതുവരെയായിട്ടും അത് ഹാജരാക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പം മറച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ, ഒരു തട്ടിപ്പും നടന്നിട്ടില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണ സംഘവുമായി ഈ വെബ്സൈറ്റിൻ്റെ ആളുകൾ സഹകരിക്കാതിരിക്കുന്നത്? അപ്പോൾ ഈ കേസിൽ പ്രതിയേർക്കപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അണിനിരക്കുന്ന ചിത്രവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം, ആ രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ രാജ്യദ്രോഹിയായിട്ടുള്ള, രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളെ പാലക്കാട് ജനത എന്തിന് ഏറ്റെടുക്കണം എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റത്തിൽ നാളെ ജയിലിലടക്കപ്പെടാൻ പോകുന്ന ഒരാളാണ് ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നത് അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നാളെ ശിക്ഷിക്കപ്പെട്ടാൽ എന്താവും സ്ഥിതിയെന്ന് ഇവിടെയുള്ള സാധാരണ യു ഡി എഫിൻ്റെ പ്രവർത്തകർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ടാണ് ഈ പാലക്കാട് ഡി സി സി നേതൃത്വം നേരത്തെ തന്നെ ഇങ്ങനെയുള്ള വ്യാജന്മാരെ സ്ഥാനാർത്ഥിയായി നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എ ഐ സി സിയുടെ നേതൃത്വത്തിന് കത്തയച്ചത്. അപ്പം അതെല്ലാം ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന നിലയിലാണ് പുതിയ വാർത്തകളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് കേന്ദ്ര ഏജൻസി ഉൾപ്പെടെ അന്വേഷിക്കേണ്ട ഒരു കാര്യമായിട്ട് ഈ കാര്യം വരികയാണ്. കാരണം രാജ്യദ്രോഹ കുറ്റമാണ്. ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട സൈറ്റിൽ നിന്നാണ് ഇതിൻ്റെ ഡൗൺലോഡിംഗ് ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് ഹാക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പല ആളുകളുടെയും പേരിൽ വ്യാജമായ കാർഡുകൾ അടിച്ചു എന്നാണ് കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിടിച്ചെടുത്ത ഫോണുകൾ ചണ്ഡീഗഡിൽ ഇപ്പോൾ ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് കൂടി വരുമ്പോൾ ഉറപ്പായിട്ടും ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ അകത്തേക്ക് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുകൊണ്ട് പാലക്കാട്ടെ വോട്ടർമാർക്ക് ചിന്തിക്കാനുള്ള, പ്രത്യേകിച്ച് യു ഡി എഫിനെ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുൾപ്പെടെ ഗൗരവമായി ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് പാലക്കാടെ ജനതയ്ക്ക് തെറ്റ് പറ്റാൻ വേണ്ടി പാടില്ല. ഇതുപോലെയുള്ള വ്യാജന്മാരെ തിരിച്ചറിയാൻ വേണ്ടി തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.